എക്കാലവും നായർ സർവീസ് സൊസൈറ്റി സമാജത്തിന് വേണ്ടി ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ആവശ്യമാണ് ദാരിദ്ര്യത്തിന് മതമില്ല എന്ന സന്ദേശം. വിശക്കുന്നവന് ആഹാരം കൊടുക്കാൻ സാമ്പത്തിക പിന്നോക്കാവസ്ഥയെ പരിഗണിക്കേണ്ടത്. 10% സാമ്പത്തിക സംവരണം ഇന്ന് കേന്ദ്ര സർക്കാർ രാജ്യത്തുടനീളം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ആ സംവരണത്തെ സമൂഹത്തിൽ ആവശ്യക്കാർക്കായി എത്തിച്ചു കൊടുക്കാൻ ഇതുവരെ എത്രമാത്രം കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു പരിശോധന ആവശ്യമുണ്ട്. അതിലേറെ ഇനിയും സഹായമർഹിക്കുന്ന പിന്നോക്കക്കാർക്ക്, പാവപ്പെട്ടവർക്ക്, അവർക്ക് ജാതിയില്ല മതമില്ല, വിശപ്പിൻ്റെ വിളിയറിയുന്നവർക്ക് സാമ്പത്തിക സഹായമെത്താൻ, സാമ്പത്തിക പരിഗണന ലഭിക്കാൻ, വിദ്യാഭ്യാസത്തിലും നിയമനത്തിലും ആനുകൂല്യം ലഭിക്കാൻ ദരിദ്രർക്ക് അവകാശമുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ ഒരു കമ്മീഷൻ അഡ്രസ്സ് ചെയ്യണം എന്ന് പറയുന്നത് അത് തികച്ചും ന്യായമാണ്. അത്തരത്തിലുള്ള ചിന്ത വരും ദിവസങ്ങളിൽ ഭാരതത്തിൽ രൂപപ്പെടേണ്ടതുണ്ട്, സംശയമില്ല.